എൻ കെ നാരായണൻ വിദ്യാഭ്യാസ സഹായ പദ്ധതി വിതരണം ചെയ്തു. അമ്പലപ്പുഴ യൂണിയന്റെ നേതൃത്വത്തിലുള്ള എൻ കെ നാരായണൻ വിദ്യാഭ്യാസ സഹായ പദ്ധതിയുടെ ഭാഗമായാണ് വിദ്യാഭ്യാസ സഹായ വിതരണവും മികച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും നടന്നത്. അമ്പലപ്പുഴ യൂണിയന്റെ നേതൃത്വത്തിൽ ഏഴാമത് വിദ്യാഭ്യാസ സഹായ പദ്ധതിയാണ് നടക്കുന്നത്. SNDP Ambalappuzha union മുൻ പ്രസിഡന്റ് എൻ കെ നാരായണന്റെ പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആലപ്പുഴ തോണ്ടംകുളങ്ങര ഉടുപ്പി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് എൻ നാഗരേഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് പി ഹരിദാസ് അധ്യക്ഷനായ സമ്മേളനത്തിൽ യൂണിയൻ സെക്രട്ടറി കെ എൻ പ്രേമാനന്ദൻ സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സഹായ വിതരണം SD college manager Krishnakumar നിർവഹിച്ചു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson R Vineetha, A K Rangaraj, K Bhasi, V R Vidyadharan, G Rajesh, B Raghunath തുടങ്ങിയവർ അനുമോദന പരിപാടിയിൽ പങ്കെടുത്തു.
ഗുരുദേവൻ ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്. ഇന്ത്യ, നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് സാമൂഹിക പരിഷ്കർത്താക്കൾ ഉണ്ടായിട്ടുണ്ട്. സാമൂഹിക പരിഷ്കർത്താക്കൾക്ക് ക്ഷാമമുള്ള ഒരു രാജ്യമല്ല ഭാരതം. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശങ്കരാചാര്യ സ്വാമികൾ സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടി നിന്നു. രാജാറാം മോഹൻ റായ് സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി നിന്നു. മഹാത്മാഗാന്ധി, മദർ തെരേസ, അങ്ങനെ നിരവധി വ്യക്തിത്വങ്ങൾ, അരവിന്ദോ, അങ്ങനെ നിരവധി ആളുകൾ സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യം ഇന്ന് ഈ നിലയിൽ, നല്ല നിലയിൽ നിൽക്കുന്നത്. പക്ഷെ ആ സാമൂഹിക പരിഷ്കർത്താക്കളിൽ നിന്നും ഗുരുദേവൻ വ്യത്യസ്തനാണ്. ഗുരുദേവൻ തികച്ചും വ്യത്യസ്തനാണ്. എന്താണ് ആ വ്യത്യാസം? ആ വ്യത്യാസം, പലപ്പോഴും സാമൂഹിക പരിഷ്കർത്താക്കൾ സമൂഹത്തിൽ അവരുടെ ചിന്തകൾ പ്രചരിപ്പിക്കുക മാത്രം ചെയ്യുമ്പോൾ, അവരുടെ ആദർശങ്ങൾ പറയുക മാത്രം ചെയ്യുമ്പോൾ, ഗുരുദേവൻ ആ പറഞ്ഞ ആദർശങ്ങൾ, ആ ഉപദേശങ്ങൾ നടപ്പാക്കി സമൂഹത്തിൽ സ്വന്തം ജീവിതത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ നടപ്പാക്കിയ, അദ്ദേഹം നടപ്പാക്കിയത് മാത്രമല്ല, സമൂഹം ഏറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ ആ ആദർശങ്ങളുടെ, ഗുരുദേവന്റെ വചനങ്ങൾ വിജയിച്ച് കണ്ട ഒരു പക്ഷേ മറ്റു സാമൂഹ്യ പരിഷ്കർത്താക്കൾ വളരെ കുറവായിരിക്കും.